ദേശീയപാതയിൽ കരുവാച്ചേരി വളവിൽ മേൽപ്പാലം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിപിഐഎം നീലേശ്വരം സെൻട്രൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കരുവാച്ചേരിയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത അധികൃതർക്ക് നിരവധി തവണ പരാതി നൽകുകയും പ്രക്ഷോഭങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ദേശീയപാത കടന്നുപോകുന്ന കരുവാച്ചേരിയിൽ മണ്ണിട്ട് നികത്തി വളരെ ഉയരത്തിലാണ് റോഡ് കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ അടിപ്പാത നിർമ്മിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും മുഖം തിരിക്കുന്ന അധികൃതരുടെ നടപടിക്കെതിരെയാണ് സിപിഐഎം നീലേശ്വരം സെൻട്രൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുക, ദേശീയപാതയിൽ കരുവാച്ചേരി വളവിൽ മേൽപ്പാലം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ ധർണ പാർട്ടി ജില്ലാ സെക്രട്ടറിയും തൃക്കരിപ്പൂർ എംഎൽഎയുമായ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ സോൺ കൂടിയാണ്. അമ്പലങ്ങളുണ്ട്, പള്ളികളുണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട്. ഇപ്പുറത്ത് സെന്റ് ആൻസ് യുപി സ്കൂളും ഇപ്പുറത്ത് പരിത്തക്കാമുറി സ്കൂളും. അപ്പം കുട്ടികൾക്ക് പോകേണ്ടി വരും, രക്ഷിതാക്കൾക്ക് പോരും, നാട്ടുകാർക്ക് എല്ലാ തരത്തിലും ഈ സ്ഥാപനങ്ങളെല്ലാം ആശ്രയിക്കാനും സ്ഥാപനങ്ങളുമായെല്ലാം ബന്ധപ്പെടാനുള്ള ഒരു സൗകര്യവും സംവിധാനവും ഇവിടെ അനിവാര്യമാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യത്തെ മുൻനിർത്തിയാണ് ഈ ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. ഇത് അനുവദിക്കാൻ അനുകൂലമായിട്ടുള്ള തീരുമാനമെടുക്കണമെന്നാണ് നമ്മൾ മൂന്നാം ഘട്ടത്തിലും അധികൃതരോട് ആവശ്യപ്പെട്ടുള്ളത്. ഇനിയും ആ ശ്രമം തുടരുക തന്നെ ചെയ്യും. നാളെ ഇപ്പോ വീണ്ടും ജില്ലാ വികസന സമിതി യോഗം, ഈ മാസത്തെ ജില്ലാ വികസന ഡിഡിസി യോഗമാണ്, ജില്ലാ വികസന സമിതി യോഗമാണ്. എൻഎച്ച്ഐയുടെ അധികൃതർ യോഗത്തിൽ പങ്കെടുക്കും.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ പി ശ്രീജ അധ്യക്ഷത വഹിച്ചു. നീലേശ്വരം നഗരസഭ വൈസ് ചെയർമാൻ പി പി മുഹമ്മദ് റാഫി, കൗൺസിലർമാരായ പി കുഞ്ഞിരാമൻ, കെ മോഹനൻ, സിഐടിയു നേതാവ് കെ ഉണ്ണിനായർ, ലോക്കൽ സെക്രട്ടറി ടി കെ അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nileshwaram.